ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു തലമുറ കഴിയുമ്പോൾ നമ്മുടെ പൂർവികരെ, പഴയ തലമുറകളെ മറന്നു പോകുന്നു. അവർ ദീർഘവീക്ഷണത്തോടുകൂടി നമുക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചതായ സമ്പത്തുകൾ അവരുടെ പിന്നീടുള്ള തലമുറകൾ സമാധാനത്തോടും ഐശ്വര്യത്തോടും കൂടി കഴിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ദീർഘവീക്ഷണത്തോടു കൂടി സമ്പാദിച്ചു വച്ച കാര്യങ്ങൾ പിന്നീട് വരുന്ന പുതുതലമുറകൾ മറന്നു പോകുന്നു. അത് മറന്നു പോകുന്നത് മാത്രമല്ല, പൂർവികരെക്കുറിച്ച് ഓർക്കാറുമില്ല. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, നമ്മുടെ പൂർവികർക്കുള്ള, നമ്മുടെ പിതാക്കന്മാർക്കുള്ള വിലയും നിലയും അവരെ ബഹുമാനിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. നമുക്കും സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. നമ്മുടെ കാലം കഴിയുന്നു, വരുന്ന തലമുറകൾ നമ്മളെ ഓർക്കില്ല. ചിലപ്പോൾ ഒരു തലമുറ, രണ്ട് തലമുറ, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മെ ഓർക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ പിതാക്കന്മാരെ കുറിച്ചും ഓർക്കില്ല. ആ നിലയ്ക്കാണ് ഞാൻ ഏകദേശം 5 തലമുറ മുന്നോട്ട് സ്റ്റഡി ചെയ്തു, അവരെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ പോലെ എൻ്റെ പിതാവിനെ അടക്കം ചെയ്തത് എവിടെയെന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അബ്സലോം, അവരെ അടക്കം ചെയ്തത് എവിടെയെന്ന് പറഞ്ഞു. അവരുടെ അച്ഛൻ ദാവീദ്, ദാവീദ് ചട്ടമ്പി, എങ്ങനെ ആ പേര് വന്നു, അവരെ അടക്കം ചെയ്തത് എവിടെ? അവരെ അടക്കം ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞു, പണ്ടോട് വലിയ കലുങ്ങ് നടിപ്പിച്ച് ആമക്കരിക്കം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവർ രാജാവിൽ നിന്ന് അന്നത്തെ കാലത്ത് വസ്തു വിലയ്ക്ക് വാങ്ങി. അന്ന് രാജാക്കന്മാരാണ് കൊട്ടാരത്തിൽ നിന്നാണ് ഭൂമി പതിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ വസ്തുവിൻ്റെ നമ്മളിന്ന് വസ്തു വിലയ്ക്ക് വാങ്ങുമ്പോൾ അന്ന് രാജാവിൽ നിന്ന് വസ്തു വിലയ്ക്ക് വാങ്ങും. അപ്പോൾ ആ സ്ഥലം അത്രയും വിലയ്ക്ക് വാങ്ങി അവിടെ ഒരു വീട് കെട്ടി അവിടെ താമസിച്ചു. അപ്പോൾ അവരെ അറിയപ്പെട്ടിരുന്നത് ദാവീദ് ചട്ടമ്പി എന്നാണ്. ആ പേര് പിന്നീട് മാറി. ആ ചരിത്രം കഴിഞ്ഞിട്ട് അവരെ പാരമ്പര്യത്തിലേക്ക് പോകാം. പണ്ട് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഭയങ്കരമായ ദാരിദ്ര്യം വന്നു. ഇവരുടെ ഭൂമിയിൽ ഏതാണ്ട് 36 ഏക്കർ സ്ഥലം കൃഷി ചെയ്യുന്നത് പറ്റുവെള്ള എന്ന് പറയുന്ന ഒരു മരിച്ചിനിയാണ് കൂടുതലും. എല്ലാ കൃഷിയുണ്ട്. പറ്റുവെള്ള മരിച്ചിനി ഇപ്പോൾ വളരെ കുറവാണെന്ന് തോന്നുന്നു. ആ കമ്പ് ഇപ്പോൾ കാണാനില്ല. എനിക്ക് അറിയില്ല, കാണുമായിരിക്കാം, പല സ്ഥലങ്ങളിലുണ്ടാകാം. അപ്പോൾ ആ പറമ്പിൽ അവർ കൃഷി ചെയ്തിരുന്നത് പറ്റുവെള്ള എന്ന് പറഞ്ഞ മരിച്ചിനിയാണ്, കപ്പ. ആ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഭയങ്കരമായ ദാരിദ്ര്യം വന്നപ്പോൾ ഇവർ അവിടെ നിന്ന് കപ്പ പിഴുത് കാളവണ്ടിക്കടിച്ച് ആര്യനാട്, എവിടെയാണെന്ന് എനിക്കറിയില്ല, ആര്യനാട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് അവിച്ച് നാട്ടുകാർക്ക് കൊടുത്തു. അനേകം ജനങ്ങൾ കഴിക്കാൻ വരും. അന്ന് ജനം കൂടുന്നിടത്ത് പോലീസ് വരും. അപ്പോൾ സ്റ്റേഷൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, നെടുമങ്ങാടോ കാട്ടാക്കട എവിടെയെങ്കിലും ആയിരിക്കും. SI വന്ന് ആളെ അന്വേഷിച്ചു. അത് ഈ ദാവീദ് ചട്ടമ്പിയാണ് ഈ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. SI ഒരു പേരിട്ട് കൊടുത്തു, പറ്റുവെള്ള നാടാർ. അതായത് പറ്റുവെള്ള മരിച്ചിനി കൊണ്ടുവന്ന് അവിച്ച് കൊടുക്കണതുകൊണ്ടാണ് പറ്റുവെള്ള നാടാർ എന്ന് പേരായി. അപ്പോൾ പിന്നെ ജനങ്ങൾ വിളിച്ചു തുടങ്ങിയത് പറ്റുവെള്ള നാടാരെന്നാണ്. ദാവീദ് ചട്ടമ്പി എന്നുള്ള പേര് ആളാശാൻ വൈദ്യശാസ്ത്രവും കളരിപ്പയറ്റ് അങ്ങനെയെല്ലാം പഠിച്ചിട്ടുള്ളതാണ്. പണ്ട് രാജഭരണകാലത്ത് SIമാരെ നിയമിക്കുന്നത് മിക്കവാറും ഈ നാടാർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെയാണ്. കാരണം വെച്ചാൽ അവർ കളരിപ്പയറ്റ് പഠിക്കും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെനിക്കൊരു ചെറിയ അനുഭവമുണ്ട്. ഞാൻ എറണാകുളത്ത് മുട്ടാറിലായിരുന്നപ്പോൾ അവിടെ ഒരു കടത്തുണ്ട്. അപ്പോൾ കടത്ത് പരിശോധനയ്ക്ക് രാജാവിൻ്റെ പോലീസ് നിൽക്കുന്നത് SIമാരാണ്. SIമാരും പോലീസൊക്കെ നിൽക്കുന്നത് അവിടെ നിന്നത് ഒരു നാടാസ് എന്ന് പറഞ്ഞ വിഭാഗമാണ്. അങ്ങനെയാണ് അവരറിയുന്നത് തന്നെ ഇങ്ങനെ ഒരു വിഭാഗക്കാരുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഞാനവിടെ പോയപ്പോൾ അവരെന്നോട് ഞാൻ അന്വേഷണം നടത്തി മുട്ടാറിൽ, മഞ്ഞുമ്മലിനടുപ്പിച്ച് വരും, മഞ്ഞുമ്മൽ ഏലൂർ ആ ഭാഗത്തായിട്ടാണ്. അവിടെ ഞാൻ 37 38 വർഷം ഞാനവിടെ ജീവിച്ചതാണ്. അത് മുക്കും മൂലയും സകല അന്ന് എനിക്ക് അത് ആരുടെയൊക്കെ വസ്തുക്കളെന്ന് പോലും എനിക്കറിയാം, അതിരുകൾ അത്രത്തോളം എനിക്കവിടെ പരിചയമുണ്ട്. ഞാനിങ്ങനെ ജോലിക്ക് പോകും, പിന്നെ ബിസിനസ് ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്, പല സ്ഥലങ്ങളും കാണാൻ പോകും. ഞാൻ ആ പുഴയിൽ കൂടി, മുട്ടാർ പുഴയിൽ കൂടിയൊക്കെ വഞ്ചി തൊഴുത്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ അവിടെ ധാരാളം ഞാനെല്ലാവരുമായിട്ട് കമ്പനിയാണ്. അപ്പോൾ അന്നെൻ്റെ പ്രായമുള്ള ആൾക്കാരൊക്കെ എൻ്റെ കൂടെ വഞ്ചിയിൽ വരും. അപ്പോൾ ഞാനും പ്രാക്ടീസിന് വേണ്ടി വഞ്ചി തൊഴാറുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ പഴയ പൂർവികരാണ് പറഞ്ഞത്, അന്ന് അങ്ങനെയാണ് എനിക്കറിയാവുന്നത്. ഇങ്ങനെ SI എന്ന പോലീസിൽ കൂടുതലെടുക്കുന്നത് നാടാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയാണ്. കാരണം അവർ കളരിപ്പയറ്റും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മളിവിടെ പഠിച്ച് പറഞ്ഞു വന്നത് ഈ അപ്പൂപ്പൻ കളരിപ്പയറ്റൊക്കെ പഠിച്ചിട്ടുണ്ട് ആണ് ദാവീദ് ചട്ടമ്പി എന്ന് പേര് വരാൻ കാര്യം. പിന്നെ ആ പേര് മാറി ഈ പോലീസ് ഓഫീസർ പറ്റുള്ള നാടാരെന്ന് പേരിട്ട് കൊടുത്തു. അങ്ങനെ പുള്ളിയെ പറ്റുവെള്ള നാടാരെന്നറിയപ്പെട്ടു പിന്നീട്. അപ്പോൾ അന്ന് ഈ 36 ഏക്കർ അന്നൊക്കെ അളക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ കമ്പും കോലൊക്കെ വെച്ചിട്ട് അളക്കുന്നത്. പിന്നെ വസ്തു അത് കൂടുതലുണ്ടായിരുന്നു. പിന്നീട് പുതിയ റീസർവേയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അപ്പോൾ അവർക്ക് തന്നെ തിരിച്ച് അവർക്ക് തന്നെ കിട്ടും കൈവശമിരിക്കുന്നവർ. അങ്ങനെ ആ അപ്പൂപ്പൻ്റെ ചരിത്രം അങ്ങനെ പോകുന്നു. അവരുടെ മക്കൾ ഒന്ന് അബ്സലോം നാടാർ. അത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അപ്പൻ, അപ്പൻ്റെ അപ്പനാണ് അബ്സലോം. അബ്സലോം നാടാരുടെ അപ്പനാണ് ദാവീദ് ചട്ടമ്പി. അപ്പോൾ ദാവീദ് ചട്ടമ്പിയുടെ ഒരു മകനാണ് അബ്സലോം നാടാർ. വേറൊരു മകനാണ് നേശൻ നാടാർ. അദ്ദേഹം താമസിക്കുന്നത് പറണ്ടോടി തന്നെ. പിന്നെ അവരുടെ മക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മകനാണ്, മിക്കവാറും എല്ലാവരും അറിയും, തോമസ് ബെൻസൺ അച്ഛൻ്റെ അച്ഛൻ. തോമസ് ബെൻസൺ എന്ന് പറയുന്നത് ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു അച്ഛനാണ്. അവരുടെ ഫാദറാണ് കണക്കരെന്നൊക്കെ വിളിക്കപ്പെടുന്ന ഒരു തോമസ്.
അത് ഈ ദാവീദ് ചട്ടമ്പി അവരുടെ ഒരു മകനാണ്. അപ്പോൾ ഒരു മകൻ തോമസ്, അബ്സലോം, പിന്നെ നേശൻ, പിന്നെ ഒന്ന് രണ്ട് പെൺമക്കളുണ്ട്. ഒന്ന് ചാങ്ങയിലൊരു ഭായി എന്ന് പറഞ്ഞിട്ട്, പിന്നെ പുന്നലൊരു കമലം കപ്പ്യാരുണ്ട്, അവരുടെ അമ്മ. പിന്നെ എനിക്ക് ഇത്രയൊക്കെ അറിയാവൂ. പിന്നെ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. അതാണ് അവരുടെ മക്കൾ ചരിത്രം. അവർ ഒന്ന് മരണപ്പെട്ടു. ഈ ദാവീദ് ചട്ടമ്പി അല്ലെങ്കിൽ പറ്റുവള്ള നാടാർ. അവരടക്കം ചെയ്തിരിക്കുക ആമക്കരിക്കത്താണ്. ഈ അടുത്ത കാലത്ത് ഞാനവിടെ പോയി, ഞാനും എൻ്റെ ഒരു ചിറ്റപ്പനും കൂടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ കല്ലറ പൊളിഞ്ഞു കിടക്കുന്നു, അറിയാൻ പറ്റാത്ത രീതിയിൽ പൊളിച്ചിട്ടേക്കുന്നു. അതിന് ചുറ്റും വൻ വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഈ വൃക്ഷങ്ങൾ മറിച്ചിട്ട് കല്ലറ പൊളിഞ്ഞു പോയതാണെന്നാണ് ഞങ്ങളറിഞ്ഞത്. പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് അതിൻ്റെ ആ വസ്തുവിനെ മരം മുറിച്ചിട്ടവരെ കുറിച്ചൊക്കെ അന്വേഷിച്ച് അവരുമായി കണ്ട് സംസാരിച്ചു. കേസ് കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ ആയി. അപ്പോൾ വസ്തുവിൻ്റെ ഉടയവൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്ത തെറ്റ് തന്നെയാണ്, ഞങ്ങൾ കല്ലറ കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കല്ലറ കെട്ടി. കല്ലറ പഴയതുപോലെ തന്നെ നന്നായിട്ട് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വ്യക്തമായിട്ടറിയാം. അവിടെ അല്പം സ്ഥലം നീക്കം ചെയ്തിട്ടുണ്ട് ഈ കല്ലറയ്ക്ക് വേണ്ടി. പിന്നെ നമുക്ക് പറയാനുള്ളത്, ഈ ദാവീദ് ചട്ടമ്പിയുടെ അച്ഛൻ അത് ഉന്മാനടിയോൻ, അവരുടെ കുളത്തൂർ ഉച്ചക്കടയിൽ കമലം വൈദ്യരുടെയൊക്കെ ആ സ്ഥലത്ത് അടക്കം ചെയ്തിരിക്കുന്നു. അവരനിചേട്ട മക്കളാണ്. കമലം വൈദ്യരുടെ ഒരു മകനും കമലം വൈദ്യർ, അതായത് സോറി കമലം വൈദ്യർ, അങ്ങനെ അവരുടെ സഹോദരങ്ങളും മക്കളൊക്കെ. അപ്പോൾ ഞാനവിടെ പോയി ഉച്ചക്കട കുളത്തൂർ പോയി കല്ലറ കണ്ടു. നന്നായിട്ട് ഭദ്രമായി സൂക്ഷിക്കുന്നുണ്ട്. ഈ ഉന്മാനടിയോൻ എന്ന് പറയുന്ന അവർക്ക് രാജകൊട്ടാരത്തിലായിരുന്നു ജോലി. അപ്പോൾ കൊട്ടാരത്തിൽ നിന്നൊരു സ്ത്രീയാണ് അവർ വിവാഹം കഴിച്ചത്. മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരു നായർ സ്ത്രീയാണ് അവർ വിവാഹം കഴിച്ചിരിക്കുന്നത്.
അവർ നല്ല വെളുപ്പായിരുന്നു. ആ പാരമ്പര്യത്തിൽ അതിൽപ്പെട്ട എല്ലാവർക്കും ഈ അവസാന തലമുറ വരെയും, അവസാനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഞങ്ങൾക്ക് ശേഷമുള്ള തലമുറകൾ വരെയും എല്ലാവരും ഒരു കളറുണ്ട്, വ്യത്യാസമുണ്ടാവും. അതാണ് ഉമ്മാനടിയോൻ അവരുടെ ചരിത്രം. പിന്നെ അങ്ങോട്ട് പൂർവികർ, അവരുടെ അപ്പൻ്റെ പേര് രാമൻ എന്നറിയാം. അവരെ എവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് വ്യക്തതയില്ല. ഏതായാലും ഞാൻ എൻ്റെ പൂർവികരെക്കുറിച്ച് നാലഞ്ച് തലമുറ ഞാൻ പഠിച്ചു, മനസ്സിലാക്കി, അവരുടെ കല്ലറകൾ പോയി കണ്ടു, അന്വേഷിച്ച് ഇടയ്ക്കിടയ്ക്ക് കല്ലറകൾ കാണാൻ ഞാൻ പോകാറുണ്ട്, അവരെ അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, നമ്മളുടെ പൂർവികരെടുത്ത് നമ്മൾ സ്നേഹവും വാത്സല്യവുമൊക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്കതിനെ അന്വേഷിക്കാനും
അണ്ണാ ഒരു രണ്ടമ്പത്.
ഒക്കെ നമുക്ക് കഴിവുണ്ടാവുള്ളൂ, നമുക്ക് താല്പര്യമുണ്ടാവുള്ളൂ. അപ്പോൾ തുടർന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം. തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you for watching. Bye.